ഹരി ഓം. ദശകം അൻപത്തിനാല് ശ്ലോകം ഏഴ്. കിം കിം ജാതോ ഹർഷവർഷാതിരേകഃ സർവാംഗേഷുത്യുദ്ധ്യുതോ ഗോപസംഘാഃ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ. പദച്ഛേദം നോക്കാം. കിം കിം ജാതഃ, കിം കിം ജാതോ, ജാതഃ എന്നുള്ള ജാതോ, ഹർഷ വർഷ അതിരേകഃ, ഹർഷവർഷാതിരേകഃ, കിം കിം ജാതോ ഹർഷവർഷാതിരേകഃ സർവ അംഗേഷു ഇതി ഉദ്ധിതാഃ, സർവ അംഗേഷു സർവാംഗേഷു ഇതി ഉദ്ധിതാഃ, സർവ അംഗേഷു പ്ലസ് ഇതി സർവാംഗേഷ്വിതി, സർവാംഗേഷ്വിതി പ്ലസ് ഉദ്ധിതാഃ, സർവാംഗേഷുത്യുദ്ധിതാ, സർവാംഗേഷ്വിത്യുദ്ധിതാ ഗോപസംഘാഃ, സർവാംഗേഷുത്യുദ്ധിതാ ഗോപസംഘാഃ ദൃഷ്ട്വാ അഗ്രേ, ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത് കൃതം, ത്വത്കൃതം തദ് വിദന്തഃ, തദ്വിദന്ത ത്വാം ആലിംഗൻ, ത്വാമാലിംഗൻ ദൃഷ്ട നാനാ പ്രഭാവാഹ, ദൃഷ്ട നാനാപ്രഭാവാഹ. അപ്പം ഇതിൽ മൂന്നാമത്തെ വരിയിൽ തദ് തദ് വിദന്തഃ എന്ന് വെച്ചാൽ തദ്വിദന്തഃ, അവിടെ വിസർഗമുണ്ട്. ആ വിസർഗം പറയാണ്ട് നാലാമത്തെ വരി ചേർത്ത് വായിക്കുമ്പോൾ, വിസർഗം പറയാതിരിക്കുമ്പോൾ ആ ത്വാം എന്നുള്ളത് സ്ത്വാം എന്നെടുക്കുന്നു. സ്ത്വാം, ത്വാം ആലിംഗൻ എന്നുള്ളത് സ്ത്വാമാലിംഗൻ എന്ന് ചേർത്തെടുക്കണം. ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഹ. അങ്ങനെ ചേർത്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ ദൃഷ്ട്വാഗ്രേ ത്വാം തത്വത്കൃതം തദ്വിദന്തഃ ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഹ എന്നെടുക്കാം. ചേർത്തെടുക്കുന്നതാണ് ഒന്നുകൂടെ ഭംഗി. കിം കിം ജാതോ ഹർഷവർഷാതിരേകഃ സർവാംഗേഷുത്യുദ്ധ്യുതോ ഗോപസംഘാഃ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം.
അന്വയം: ഗോപസംഘാഃ കിം കിം സർവാംഗേഷു ഹർഷവർഷാതിരേകഃ ജാതഃ ഇതി ഉദ്ധിതാഃ ത്വാം അഗ്രേ ദൃഷ്ട്വാ ദൃഷ്ടനാനാപ്രഭാവാഃ തത് ത്വത്കൃതം വിദന്തഃ ത്വാം ആലിംഗൻ. ഗോപസംഘാഃ ഇടയക്കുട്ടികൾ, കിം കിം ഇതെന്ത് ഇതെന്ത് എന്നുവെച്ചാൽ ഇതെങ്ങനെ സംഭവിച്ചു ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. കാര്യം എന്ന് വെച്ചാൽ അവർ മരിച്ചു കിടക്കുകയായിരുന്നല്ലോ, ഈ വിഷജലം കുടിച്ചിട്ട് അവർ മരിച്ചു കിടക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാന്റെ ആ ദൃഷ്ടിയേറ്റപ്പോൾ അവർക്കെല്ലാം ജീവൻ വെച്ചു. ആ ജീവൻ വെച്ച കുട്ടികൾ, ആ ഇടയ കുട്ടികൾ ഇതെന്ത് ഇതെന്ത് എന്ന് സർവാംഗേഷു ഹർഷവർഷാതിരേഖ ജാതക ഇതി. ആ സർവ അംഗേഷു മേലാകെ ശരീരം മുഴുവൻ ഹർഷവർഷാതിരേഖ കുളിർപ്പിക്കുന്ന ഒരു പരമാനന്ദമുണ്ടായി. ആ പരമാനന്ദം ഉണ്ടായത് എങ്ങനെ എങ്ങനെ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇതി ഉദ്ധിതാഹ, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവർ എഴുന്നേറ്റ് നോക്കുമ്പോൾ ത്വാം അഗ്രേ ദൃഷ്ട്വാ നിന്തിരുവടിയെ മുമ്പിൽ കണ്ടു. അപ്പം ആ ഭഗവാനെ മുമ്പിൽ കണ്ടിട്ട് ദൃഷ്ടനാനാപ്രഭാവാഹ തത് ത്വത്കൃതം വിദന്തഃ. ദൃഷ്ടനാനാപ്രഭാവാഹ, ഇവർക്ക് മുമ്പ് തന്നെ ആ അങ്ങ് ചെയ്തിട്ടുള്ള ആ പല വിധത്തിലുള്ള അത്ഭുതങ്ങളും അവർക്ക് ഓർമ്മയുണ്ട്. അപ്പം അത് ഓർത്തിട്ട് ത്വത്കൃതം വിദന്തഃ, ഇതും അങ്ങയുടെ തന്നെ ലീലയാണ് എന്ന് മനസ്സിലാക്കിയിട്ട്, അതാണ് ദൃഷ്ടനാനാപ്രഭാവാഹ തത് ത്വത്കൃതം വിദന്തഃ. മുമ്പേ തന്നെ അങ്ങ് ചെയ്തിട്ടുള്ള പല അത്ഭുതങ്ങളും ഓർത്ത് ഇതും അങ്ങയുടെ ലീല തന്നെയാണെന്നറിഞ്ഞ് ത്വാം ആലിംഗൻ ഓടി വന്ന് ആ ഭഗവാനെ അവർ കെട്ടിപ്പിടിച്ചു, ആലിംഗനം ചെയ്തു. അപ്പോൾ ആ സമയത്ത് ആ ഗോപകുമാരന്മാർ ആ ജീവൻ വെച്ച സമയത്ത് എന്ത് എന്ത് ഈ എല്ലാ അവയവങ്ങളിലും ഒരു സന്തോഷകരമായിട്ടുള്ള പുതു ചൈതന്യം ഉണ്ടായിരിക്കുന്നല്ലോ, ഇതെങ്ങനെ ഉണ്ടായി എന്നിങ്ങനെ വിചാരിച്ചിട്ട് അവരാ സ്വപ്നത്തിൽ നിന്നുണർന്നവരെ പോലെ ചാടി എഴുന്നേറ്റു. അപ്പോഴെന്താ കണ്ടത്? മുമ്പിൽ നിൽക്കുന്ന ആ ഭഗവാനെ കാണുകയാണ്. അങ്ങനെ ഭഗവാനെ കണ്ടിട്ട് ഇവർക്ക് ആ പല അവസരങ്ങളിലും ആ ഭഗവാന്റെ ആ മാഹാത്മ്യം കണ്ടറിഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇതും അങ്ങയുടെ ഒരു മായാലീല തന്നെ എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ആ സന്തോഷം കൊണ്ട് പുളകിതരായി. എന്നിട്ടോ അവർ ആ ഭഗവാനെ ആലിംഗനം ചെയ്തു.
കിം കിം ജാതോ ഹർഷവർഷാതിരേകഃ സർവാംഗേഷു ദ്യുതോ ഗോപസംഘാഃ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ.